കന്യാകുമാരി കൊല്ലങ്കോട് വെങ്കഞ്ഞി വട്ടവിള ഭദ്രകാളി ക്ഷേത്രത്തിലെ മീനഭരണി തൂക്ക മഹോത്സവം ആറാം ദിവസവും ആചാരപ്പെരുമയാൽ ശ്രദ്ധേയമായി. ഉത്സവത്തിന്റെ ഭാഗമായി തൂക്കക്കാരുടെ നമസ്കാര ചടങ്ങ് ഭക്തി നിർഭരമായി. 1200 തൂക്കക്കാരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ കൊല്ലങ്കോട് ദേവീക്ഷേത്രത്തിലെ മീനഭരണി ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന നമസ്കാര ചടങ്ങ് പാരമ്പര്യ മഹിമ കൊണ്ടും ആചാരപ്രൗഢി കൊണ്ടും ഭക്തിസാന്ദ്രമായി. 1200 തൂക്കക്കാരാണ് വ്രതനിഷ്ഠയോടെ ഏപ്രിൽ 1-ന് നടക്കുന്ന തൂക്ക മഹോത്സവത്തിനായി മനസ്സും ശരീരവും പാകപ്പെടുത്തുന്നത്.
നമ്മളത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ അത്യാവശ്യമാണ്. കാരണം കുഞ്ഞുങ്ങളെ വില്ലിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിനാവശ്യമായ ശാരീരിക ബലവും മാനസിക ബലവും വളരെ അത്യാവശ്യമാണ്. അതിനുമാണ് നമ്മൾ ഈ അതായത് നമ്മളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനുവരിയിലാണ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള തൂക്കം എന്ന് പറഞ്ഞാൽ 1165 തൂക്കമാണ് പിള്ളത്തൂക്കമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തൂക്കക്കാർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു 31 സ്പെയർ തൂക്കക്കാരെയും പിന്നെ ദേവീ തൂക്കം എന്ന് പറയും. ആദ്യത്തെ തൂക്കം തൂക്കക്കാരെ വെച്ച് ഒരു തൂക്കം ദേവിക്ക് വേണ്ടിയിട്ട് പണ്ട് ദേവസ്വം ബോർഡ് മുമ്പായിട്ട് തിരുവിതാംകൂർ രാജഭരണ സമയം മുതലേ അത് രാജകുടുംബത്തിന്റെ ഒരു അവകാശമായിരുന്നു ആദ്യത്തെ ഒരു വണ്ടിയുടെ തൂക്കം. ആ ആചാരമായിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും ദേവസ്വം തൂക്കം 4 തൂക്കം, അങ്ങനെയാണ് ടോട്ടൽ നമുക്ക് 1200 തൂക്കങ്ങൾ ഇപ്പോൾ ഉള്ളത്.
കുഞ്ഞുങ്ങളെ കൈകളിലേന്തി വില്ലിൽ തൂങ്ങുന്ന ദേവീദാസന്മാരെ ശാരീരികമായി പാകപ്പെടുത്തുന്ന ആയോധന രീതിയാണ് ഭക്തിയുടെ നിറവിൽ നടക്കുന്നത്. ഭാഷയ്ക്കും ദേശത്തിനും അതീതമായി നിരവധി ഭക്തരാണ് കൊല്ലങ്കോടമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. ജനം, കൊല്ലങ്കോട്.